Palakkad വല്ലപ്പുഴയിൽ കാണാതായ പതിനഞ്ചു വയസ്സുകാരിയെ അഞ്ചു ദിവസം പിന്നിട്ടിട്ടും ഇതുവരെ തന്നെ കണ്ടെത്താനായിട്ടില്ല. പോലീസിന് പുതുതായി ഇതുവരെ ഒരു വിവരവും ലഭിച്ചിട്ടില്ല. ഇതോടെ കുടുംബവും നാടും ഒരുപോലെ ആശങ്കയിലാണ്. ഷഹന എവിടെയെന്ന ചോദ്യവും ഉയർന്നു നിൽക്കുന്നു. ഇതിനിടയിൽ ഷഹനയെ പോലുള്ള ഒരു പെൺകുട്ടി കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെന്നുള്ള ഒരു വാർത്തയും വന്നിരുന്നു. താൻ ഷഹനയെപ്പോലെ ഒരു പെൺകുട്ടിയെ കണ്ടു എന്നായിരുന്നു എഫ് ബി പോസ്റ്റിൽ ഒരാൾ കുറിച്ചത്. ട്വന്റി ഫോറിൽ ഷഹന ഷെറിന്റെ മിസ്സിങ്ങിനെ കുറിച്ചുള്ള വീഡിയോക്ക് താഴെ വന്ന ഒരു കമന്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ അബീബ് മുഷൈക്ക് എന്ന് പറയുന്ന ഒരാൾ പറയുന്നുണ്ട്, ഷഹന ഷെറിനെ പോലെയുള്ള ഒരാളെ ഞാൻ കണ്ടു എന്നും കൂടെ ഒരു പയ്യനുണ്ടെന്നും. അത് ഒരു പക്ഷേ സത്യമാണെങ്കിലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഷഹന ഷെറിന്റെ മാതാപിതാക്കളും കുടുംബവും അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദവും സങ്കടവും എനിക്ക് മനസ്സിലാകും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ കമന്റ് നിങ്ങൾക്ക് മുമ്പിലും വെക്കുന്നത്. ഹബീബ് മുഷൈഖ് എന്ന് പറയുന്ന ആളാണ് കമന്റ് ഇട്ടത്. ഞാൻ ഒന്നാം തീയതി പരശുറാം എക്സ്പ്രസിൽ തൃശ്ശൂരിൽ നിന്നും മംഗലാപുരം വരെ യാത്ര ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ മുമ്പിലെ സീറ്റിൽ ഷൊർണൂർ മുതൽ നീലേശ്വരം വരെ ഈ കുട്ടിയോട് സാമ്യം തോന്നുന്ന ഒരു കുട്ടിയും അവളേക്കാൾ കുറച്ച് പ്രായം തോന്നിക്കുന്ന ഒരു മുസ്ലിം ചെക്കനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും നീലേശ്വരം എത്തുന്നത് വരെ പരസ്പരം ചുംബിച്ചും മറ്റും പലതും ചെയ്യുന്നുണ്ടായിരുന്നു. നീലേശ്വരം സ്റ്റോപ്പ് എത്തുന്നതിന് അല്പം മുമ്പ് അവർ എണീറ്റ് രണ്ടുപേരും ബാത്റൂമിൽ പോയി ഉടനെ മുഖം കഴുകി തിരിച്ചു വന്നു. എന്നിട്ട് രണ്ടുപേരും സെൽഫി എടുത്തു. അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നീലേശ്വരം എത്തി. രണ്ടുപേരും അവിടെ ഇറങ്ങി. പിന്നീട് എന്തായി എന്ന് അറിയില്ല. രണ്ടുപേരുടെയും കയ്യിൽ സ്കൂൾ ബാഗ് പോലത്തെ വലിയ ബാഗ് ഉണ്ടായിരുന്നു. കണ്ണൂർ സ്റ്റേഷനിൽ വെച്ച് അവൻ അവൾക്ക് ആവശ്യമായ മിഠായികൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കുട്ടിയുടെ വലതു കൈയിൽ ഒരു മോതിരവും ഇടതു കൈയിൽ രണ്ട് മോതിരവും ഉണ്ടായിരുന്നു. നഖങ്ങളിൽ മാത്രം മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഈ കുട്ടിയും ആ കുട്ടിയും ഒന്നാണോ അല്ലയോ അറിയില്ല. ഇത്രയും കാര്യങ്ങൾ അയാൾ പറയുന്നുണ്ട്. നീലേശ്വരം ഭാഗത്താണ് അവർ ഇറങ്ങിയതെന്നും പറയുന്നുണ്ട്. ഇയാളോട് ആ കമന്റിൽ തന്നെ ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നുണ്ട് പോലീസിനെ അറിയിക്കാനൊക്കെ. പക്ഷെ അയാൾ തയ്യാറാവുന്നില്ല. കേസിന് പിന്നാലെ പോവാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാവുമെന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഈ പെൺകുട്ടിയോട് സാമ്യമുള്ള പെൺകുട്ടിയാണെന്നും വലത് കൈയിൽ ഒരു മോതിരവും ഇടത് കൈയിൽ രണ്ട് മോതിരവും ഉണ്ടെന്ന് പറയുന്നു. നഖങ്ങളിൽ മാത്രം മൈലാഞ്ചി ഇട്ടിട്ടുണ്ടെന്നും പറയുന്നു. ഇവളുടെ വീട്ടുകാർക്കറിയാമല്ലോ ഈ പെൺകുട്ടി മൈലാഞ്ചി ഇട്ടിട്ടുണ്ടോ, അല്ലെ ഫ്രണ്ട്സുകൾക്കറിയാമല്ലോ ഈ പെൺകുട്ടി മൈലാഞ്ചി ഇട്ടിട്ടുണ്ടോ, ഇവളുടെ കൈകളിൽ എത്ര മോതിരമൊക്കെ ഉണ്ട് എന്നുള്ളത്. ഒരു പക്ഷേ ഈ പെൺകുട്ടിയെ കണ്ടെത്താൻ ഇത് സഹായിച്ചാലോ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഡിസംബർ മുപ്പതിന് രാവിലെ ചൂരക്കാട്ട് വീട്ടിൽ നിന്നും ട്യൂഷൻ സെന്ററിലേക്ക് പോയ ചൂരക്കാട്ടിൽ അബ്ദുറഹ്മാന്റെ മകളായ ഷഹന ഷെറിൻ വീട്ടിലേക്ക് തിരിച്ചെത്താത്തതിനെ തുടർന്ന് പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. അതിനെ തുടർന്ന് പോലീസുകൾ അഞ്ച് ടീമായി തിരിഞ്ഞ് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു ഫലവുമുണ്ടായില്ല. കുട്ടിക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും യാതൊരു വ്യക്തതയും ഉണ്ടായിട്ടില്ല. രാവിലെ ട്യൂഷൻ ക്ലാസ്സിലെത്തിയ ഷഹന ഷെറിൻ ഒൻപത് മണിയോടെ ക്ലാസ് കഴിഞ്ഞു പുറത്തിറങ്ങി. കൂട്ടുകാരികളോട് തന്റെ കുടുംബ വീട്ടിലേക്ക് പുസ്തകം എടുക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. കുട്ടിയെ കാണാതായതിനു ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ പരിസരം കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിൽ ഷഹന ഷെറിൻ എന്ന് തോന്നിക്കുന്ന ഒരു പെൺകുട്ടിയുടെ ചിത്രം പോലീസ് കണ്ടെടുക്കുകയും ചെയ്തു. പക്ഷേ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ ആ ചിത്രത്തിൽ കുട്ടി മുഖം മറച്ചതിനാൽ തന്നെ അത് ഷഹന ഷെറിൻ തന്നെയാണോ എന്ന കാര്യത്തിൽ പോലീസ് വ്യക്തമായ തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ആ ചിത്രത്തിലെ പരിശോധിച്ചുള്ള അന്വേഷണത്തിൽ യാതൊരു ഫലവും പിന്നീട് ഉണ്ടായിട്ടില്ല. അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താത്തതിന്റെ പേരിൽ ഷഹനയുടെ കുടുംബം വലിയ പ്രയാസത്തിലൂടെയാണ് കടന്നുപോകുന്നത്. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഷഹന ഷെറിൻ യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ നിലവിൽ ഇങ്ങനെ പെട്ടെന്ന് കാണാതാവുന്നത് വലിയ ദുരൂഹതകളാണ് ഈ കേസിൽ ഉണ്ടാക്കുന്നത്. ഈ ഫോട്ടോയിൽ കാണുന്ന ഷഹന ഷെറിൻ എന്ന് പറയുന്ന പതിനഞ്ചു വയസ്സുകാരിയെ ആരെങ്കിലും ഏതെങ്കിലും പ്രദേശത്ത് വെച്ച് കാണുകയാണെങ്കിൽ ഉടനെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം.
ഈ കേസിനു പിന്നാലെ നടക്കേണ്ടി വരുമെന്ന ഒരു ചിന്ത നിങ്ങൾക്കുണ്ടാവരുത്.
പതിനഞ്ചു വയസ്സ് മാത്രമേ പ്രായം ഈ പെൺകുട്ടിക്കുള്ളൂ. പല കുറ്റകൃത്യങ്ങളും നടക്കുന്ന രാജ്യമാണ് നമ്മുടേത്. നിങ്ങൾ ഒരിക്കലും മൗനം പാലിക്കരുത്. കൂട്ടുകാരികളോട് കുടുംബ വീട്ടിലേക്ക് പുസ്തകമെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുപോയ ഷഹന ഷെറിൻ സമയം കഴിഞ്ഞിട്ടും സ്കൂളിലേക്ക് എത്താത്തതിന്റെ പേരിലാണ് സ്കൂൾ അധികൃതർ വീട്ടിലേക്ക് വിളിച്ചു കാര്യം പറഞ്ഞത്. അപ്പോഴാണ് ഷഹന ഷെറിനെ കാണാതായ വിവരം വീട്ടുകാരും നാട്ടുകാരുമെല്ലാം അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതിപ്പെട്ട് അഞ്ചു ദിവസം കഴിഞ്ഞിട്ടും പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തിയിട്ടും ഷഹന ഷെറിനെ കുറിച്ച് യാതൊരു തെളിവും ലഭിച്ചില്ല.